നീ എന്തോ അമ്പലത്തിൽ പോകാൻ ഒരുങ്ങുവാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് പുതച്ചു മൂടി കിടക്കുന്നേ, എന്തുവാ? എന്തേലും വയ്യാഴികയുണ്ടോ?
അതമ്മ, എനിക്ക് പെട്ടെന്ന് ഇപ്പോൾ പീരീഡ്സായി ഭയങ്കര വയറുവേദന, സഹിക്കാൻ പറ്റുന്നില്ല.
ചേടാ, എന്നിട്ടാണോ നീ ഈ ബെഡിൽ കയറി കിടന്നത്? ആ ബെഡ് മുഴുവൻ നാശമാക്കി, നാശം പിടിക്കാൻ. ഇനി അതെല്ലാം കത്തിച്ച് കളയുകയല്ലേ ചെയ്യുക? നീ എന്തോ ചെയ്യുക? എന്തിനു കൊള്ളാം ഇനി ആ ബെഡൊക്കെ? നിനക്കിതൊന്നും അറിയത്തില്ലേ?
അതെന്താ അമ്മ ബെഡിൽ കിടന്നാ?
എന്താ ബെഡിൽ കിടന്നാലെന്നോ? പാടില്ല. എന്തേലും ഇങ്ങനെയൊക്കെ ആയി തൊട്ടും പിടിച്ചിരിക്കുന്ന 7 ദിവസം ഇവിടെ ഒന്നും കിടക്കാൻ പാടില്ല. ഇവിടെ ഒരു സാധനത്തിനും തൊടാൻ പാടില്ല. അടുക്കള ഭാഗത്തോട്ടോ കിണറിന്നോ എന്തുവാ മുറ്റത്ത് നിൽക്കുന്ന എന്തോ തുളസിയിൽ പോലും തൊടാൻ പാടില്ല, അറിയാമോ? പുറത്തെങ്ങാനും ആ ചാറത്തിലെങ്ങാനും പോയി കിടക്കി. ഇവിടെ മുറി കിടക്കാൻ പറ്റുകയില്ല.
അതിനെന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ പറയാതെ ഇതൊന്നും പഠിപ്പിക്കാനാണോ നിന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? ഇതൊന്നും നിന്റെ വീട്ടിൽ ഇങ്ങനെയൊന്നും ബാധകമല്ലേ ഇതൊന്നും? ഇവിടെ പക്ഷെ ഇതൊക്കെയാണ്, ഇവിടെ ഇങ്ങനെയാണ് രീതികള്. നോക്കിക്കാതെ വേഗം മുറിയിൽ ഇറങ്ങിപ്പോ. ആരും കാണണ്ട, ആരും കാണാതെ ഈ മുറിയിൽ ഇറങ്ങി എങ്ങോട്ടെങ്കിലും ആ പുറകുവശത്തൂടെ പൊക്കോണം. ഈ പടിയിൽ കൂടെ ഒന്നും പോയേക്കല്ല, അവിടെയൊക്കെ വിളക്ക് കത്തിക്കാൻ കാര്യമൊക്കെ ചെയ്യുന്ന ആ പുറകിൽ കൂടെ എങ്ങാനും പോയി ആ മൂലക്കെങ്ങാനും പോയിരിക്കുക. കഴിക്കാൻ സമയമാകുമ്പോ ഞാൻ കൊണ്ട് തന്നോളാം, അതിനൊന്നും അടുക്കളയിലോട്ടൊന്നും വന്നു പോയേക്കരുത്. ഇരിക്കുവ, ഇറങ്ങ്. എന്തിനാ ഈ നോക്കി നിൽക്കുന്നത്? ഇറങ്ങങ്ങോട്ട്. അങ്ങോട്ട് മാറിപ്പോയി, എന്റെ അടുത്തോട്ടൊന്നും വരല്ല. മാറി അത് മൂലക്കൂടെ അങ്ങോട്ട് പൊക്കൂ, ഇങ്ങോട്ട് വരണ്ട, പോ.